പത്ത് പതിനൊന്ന് മണിയായി മക്കളെ. പക്ഷെ ഇനിയും ഇവിടെ നേരം വെളുക്കാത്ത പോലെയാണ് കേട്ടോ. എന്താ ഒരു തണുപ്പ് അറിയാ. ഫാഷൻ ഫ്രൂട്ടൊന്നും പഴുത്തിട്ടില്ല. ഇതുണ്ടില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ.
ഒക്കെ ബ്ലീച്ചിങ് പൗഡർ ഇട്ടാണ്ട് വരതിയിട്ടുണ്ട്.
നമ്മളെ ചെടികളൊക്കെ നാശമായി പോയിക്കൊണ്ടേ ഇരിക്കണേ. അപ്പോൾ ദാ നമ്മളെ ചെടികളൊക്കെ ഒന്ന് കാട്ടിത്തരാം.
ചെടികളൊക്കെ മഴയത്ത് ഇങ്ങനെ ആകെ നശിച്ചിരിക്കും.
ഇതിന് ഇനിയിപ്പോൾ എന്തൊക്കെ വളം കൊടുക്കണ്ടി, ഏതാ കൊടുക്കണ്ടി എന്നൊന്നും അറിയില്ല. നിങ്ങൾക്ക് അറിയണോലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂണ്ടിട്ടാ.
മഴ ആയതുകൊണ്ട് ഒന്നും പഴുക്കാതെ അങ്ങനെ അങ്ങനെ നിൽക്കണം കേട്ടോ. നിറം മാറണുള്ളൂ. കണ്ടില്ലേ? മഞ്ഞ് മൂടി കെട്ടി നിൽക്കണ്. ഇരുട്ടടഞ്ഞുകൊണ്ടുണ്ട് ഇപ്പോഴും. കണ്ടില്ലേ? മഴയും തണുപ്പും മഞ്ഞും കാറ്റും എല്ലാം കൂടെയാണ്. വെയിലാണെങ്കിൽ ഇപ്പം ഇതൊക്കെ എന്നോ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇലകളൊക്കെ ചീഞ്ഞ് വീണ് കണ്ടില്ലേ? നിലൊക്കെ അങ്ങോട്ട് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വരതി ഇട്ടതാണ് അങ്ങോട്ട് വഴുക്കിയിട്ട് ഇങ്ങോട്ട്. എല്ലായിടത്തും ഇതന്നെയല്ലേ അവസ്ഥ അല്ലേ? ഇവിടെ പിന്നെ തണുപ്പായ കാരണം കൊണ്ട് നമുക്ക് മഞ്ഞ് മൂടുന്ന കാരണം കൊണ്ട് അങ്ങനെ നല്ല കാലവർഷം. എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലല്ലേ?
ഉണ്ടല്ലടാ. ചെടി ചട്ടിയൊക്കെ ആകതാ എച്ചിൽ പിടിച്ചേക്കണ. ഇനി ഇതൊക്കെ നേരാക്കി എടുക്കണം. ചെടി കൊടികൾക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ട് കേട്ടാ. ഇതിലൊക്കെ വിത്ത് പൊട്ടൽ തുടങ്ങിയിരിക്കണം. എല്ലാം അമർന്ന് പോയിക്കണു. ഇതിൽ ചകിരിയൊക്കെ ഇട്ട് കൊടുത്തതേന്ന് ഒക്കെ ഉള്ളിക്ക് ഇറങ്ങി പോയിക്കണു. ഇതിൽ മഴക്കാലം വന്നിട്ട് കണ്ടില്ലേ, ഒച്ച് ഒച്ച് തിന്നണതാണ് ഈ ചെടീൻ്റെ ഇലയൊക്കെ കണ്ട ഇങ്ങനെ ഓട്ട ഓട്ട ഓട്ടായിട്ടുണ്ടാവും. ഇതൊക്കെ അങ്ങനെ തന്നെ എല്ലാം അതൊക്കെ ഒച്ച് തിന്നണതാണ് ഈ സാധനങ്ങൾ എല്ലാം. മഴക്കാലത്താണ് ഇതിൻ്റെ ഈ ചെടികളൊക്കെ നാശാവുക. കണ്ടില്ലേ? ഇതിന് വെയിലുകാലം പറ്റിയതാണ് ഇതിന്. മഴക്കാലത്ത് ഇങ്ങനെ ഈ ഇലകളൊക്കെ ഇതാ എല്ലാം ഇങ്ങനെ തിന്ന് ഓട്ടാക്കി ഓട്ടാക്കി വെക്കും. ഇതിമേലൊക്കെ ഇതിൻ്റെ പാതി ഇലയൊന്നുമില്ല. കണ്ടില്ലേ? ഇതാ ഇങ്ങനെ തിന്ന് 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 കാലിയാക്കും. എല്ലാറ്റിന്മേലും ഉണ്ട്. ഇതാ ഇതെന്താ ഒക്കെ നാശമായി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിമേലൊക്കെ ഇതൊക്കെ ഇനി ഇതിമേല് ഫുള്ളും മരുന്നടിച്ച് കൊടുക്കണം ഇപ്പം തന്നെ. അല്ലെങ്കിൽ ഇത് മഴ കഴിയുമ്പോത്തിന് ഈ ചെടിയൊക്കെ നശിച്ചു പോകും. ഇതാണ് സ്നേകോടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. മഴ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നാശമായി പോകും.
ഇങ്ങനെ നിൽക്കുമ്പോൾ തിരക്കടില്ല. ഇനിയിപ്പോൾ ഇതിനൊക്കെ നമ്മൾ നല്ല സ്പ്രേ ചെയ്ത് മഴക്കാലത്ത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. മരുന്നടിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മഴ കഴിയുമ്പോഴത്തേന് ഇത് ഈ ഒച്ച് തിന്ന് ഒക്കെ നാശാക്കും. ഒച്ചിനെ എവിടെയും കാണാനില്ല. ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെടിയിലുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതൊക്കെ എടുത്ത് കളയും. ഒച്ചും ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ
ഇതിന് വേറെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ പറഞ്ഞു തരുമുണ്ട്, എന്താ ചെയ്യേണ്ടിന്നുള്ളത്.
ഇതെന്താ ഇതെന്താന്നറിയില്ല, നോക്കട്ടെ. ഈ സാധനം എന്താ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഇങ്ങനെ തിന്നണത്. ഇതെന്താന്നറിയോ ആർക്കെങ്കിലും? ഈ സാധനം കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്നിട്ട് തിന്ന കണ്ടാ എട്ടുകാലിൻ്റെ പോലെയല്ലേ? എട്ടുകാലിയാണോ എന്താ ഏതാ ഒന്നും അറിയില്ല കേട്ടാ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് തിന്നിട്ട് ഇതൊക്കെ നാസാക്കി കളയുന്നത്. ഒച്ചുണ്ടാവലുണ്ട്. ഇത് എട്ടുകാലി തന്നെ തോന്നുന്നുണ്ട്, എന്താന്നറിയില്ല. ഇതാണ് ഈ പോളേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് നമ്മൾ മഴക്കാലത്തും ചെടികൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നശിച്ചു പോകുമെന്ന് പറയണ ഇതാണ്. അപ്പൊ നമ്മൾ മഴക്കാലാണെങ്കിലും ചെടികൾ ഉണ്ടാക്കിയാൽ നമ്മളത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, എന്നെങ്കിലാണ് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ പോവും. എപ്പോഴും നമ്മൾ ചെടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയില്ലെങ്കിൽ അതൊക്കെ നാശമായി പോകും. അങ്ങനത്തെ മഴയാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലത്തെ ഒരു മഴ അല്ല ഇവിടെ. ഇവിടെ മഴ പെയ്താ പിന്നെ അങ്ങനെ നിന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇതുപോലൊന്നും എവിടെയും കാണാനില്ല. ഒക്കെ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയൊക്കെ നമുക്ക് പടർന്നേക്കണ്. പുറത്തേക്ക് ഇറങ്ങാനും പറ്റൂല, അത്രക്കാണ്. അട്ടിയുണ്ടാവും, മഴയെല്ലാം കൂടെ അല്ലേ. ആണ് പിന്നെ അത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മള് ചട്ടിയിലൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോ ഈ ചെടികളൊക്കെ നാശമായി പോവും. അപ്പൊ അതൊക്കെ നമ്മള് വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിവാക്കി ഓട്ടൊക്കെ കുത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ ഒക്കെ കേടുവന്ന് പോകും. ഇതിൻ്റെ ഉള്ളിൽ ഇതാ തെന മുളച്ചേക്കണു ഫുള്ളായിട്ട്.